നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മാലിന്യമുക്ത നവകേരളം രണ്ടാംഘട്ട ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നഗരസഭയുടെ നേതൃത്വത്തിൽ ശുചീകരണ തൊഴിലാളികളെ ഉപയോഗിച്ച് വൃത്തിയാക്കിയ കവളങ്ങാട് ബൈപ്പാസിൽ രാത്രിയുടെ മറവിൽ വീണ്ടും മാലിന്യം നിക്ഷേപിച്ചു. കുറ്റക്കാർക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചു. നഗരസഭ ക്ലീൻ സിറ്റി മാനേജറുടെ നേതൃത്വത്തിലുള്ള നഗരസഭ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ രാത്രികാല പരിശോധനയിലാണ് മാലിന്യം തള്ളിയതായി കണ്ടെത്തിയത്. പരിശോധനയിൽ ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാർക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചു. സ്ക്വാഡ് അംഗങ്ങളായ നഗരസഭ Senior Public Health Inspector Grade 2 Rashiduddin M, Public Health Inspector Grade 1 Reji Thomas, Public Health ഇൻസ്പെക്ടർമാരായ C Ratheesh, C Nasaruddin, driver Libin P എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. News bureau, Manjeri.